തളിപ്പറമ്പ് കാഞ്ഞിരങ്ങാട് സ്ഥാപിച്ച കോൺഗ്രസ് കൊടിമരം നശിപ്പിച്ചതായി പരാതി. ഗാന്ധി ജയന്തി ദിനത്തിൽ കാഞ്ഞിരങ്ങാട് ബൂത്ത് കമ്മിറ്റി ഉയർത്തിയ കൊടിയും കൊടിമരവും സിപിഎം പ്രവർത്തകർ എടുത്തുകൊണ്ടുപോയി നശിപ്പിച്ചെന്നാണ് പരാതി.
കാഞ്ഞിരങ്ങാട് കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കാഞ്ഞിരങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിന് സമീപത്തെ സ്ഥലത്തുയർത്തിയ കൊടിയും കൊടിമരവും നശിപ്പിച്ചതായാണ് പരാതി ഉയർന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് കൊടിമരം പിഴുതെടുത്ത് കൊണ്ടുപോയതെന്നാണ് സംശയിക്കുന്നത്. സംഭവത്തിനു പിന്നിൽ സിപിഎം പ്രവർത്തകരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിച്ചു. നേതാക്കൾ തളിപ്പറമ്പ് പോലീസിൽ പരാതി നൽകി. സമാധാനം നിലനിൽക്കുന്ന പ്രദേശത്ത് ബോധപൂർവ്വം സംഘർഷം സൃഷ്ടിക്കാനുള്ള നീക്കമാണിതെന്ന് മുൻ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി സുഖദേവൻ പറഞ്ഞു.
വർഷങ്ങളായി കോൺഗ്രസിൻ്റെ പ്രവർത്തനം, കോൺഗ്രസിൻ്റെ പ്രവർത്തകന്മാർ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയിൽ നമ്മുടെ പാർട്ടിയുടെ തന്നെ സ്വന്തം പേരിലുള്ള സ്ഥലത്താണ് ഞങ്ങൾ കൊടിമരം സ്ഥാപിച്ചത്. പക്ഷേ ഒരു ദിവസമേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. ഇന്നലെ രാത്രിയാണ് ഈ തെമ്മാടികൾ ഇത് പറിച്ചുകൊണ്ട് പോയത്. ഇത് നമ്മുടെ നാടിൻ്റെ പിന്നെ ഒരു പൊതു സമാധാനത്തിന് ഭംഗമുണ്ടാക്കുന്നതാണ്, സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്. ഇത് സംഘപരിവാർ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന, അവർക്ക് സന്തോഷം പകരാനാണ് ഇപ്പോഴത്തെ മാർക്സിസ്റ്റ് ഇവിടുത്തെ പ്രാദേശിക നേതൃത്വം ചെയ്തിട്ടുള്ളത്.
നേതാക്കളുടെ സാന്നിധ്യത്തിൽ സ്ഥലത്ത് വീണ്ടും കൊടിയുയർത്തി. News bureau, Taliparamba.